MC Nasar വീണ്ടും ചേരുന്നുണ്ട്. നാസർ, ഈ കമ്പനിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് മറ്റപകടങ്ങളൊന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല, കൃത്യമായിട്ട് തൊഴിലാളികളുടെ കാര്യത്തിൽ ശ്രദ്ധ വെക്കുന്ന കമ്പനിയാണ്. പക്ഷേ എന്താണ് സംഭവിച്ചത്? ഒരു പക്ഷേ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഗ്യാസ് ഒക്കെ ആയിരിക്കാം. അതിനുള്ള അന്വേഷണം എങ്ങനെയാണ് നടക്കുന്നത്? ഇദ്ദേഹത്തെ അറസ്റ്റിലേക്കുള്ള നീക്കമാണ് എന്ന് കരുതുന്നു. അതിനുശേഷം ഏതു തരത്തിലായിരിക്കും കാര്യങ്ങൾ?
ധന്യ, എന്തായാലും ഗവൺമെന്റിന്റെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ പ്രകാരം കുറ്റകരമായിട്ടുള്ള അനാസ്ഥ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. കമ്പനി ഉടമയുടെ ഭാഗത്തു നിന്നും കമ്പനി നിയോഗിച്ച വ്യക്തികളുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഗുരുതരമായിട്ടുള്ള അവഗണനയും ഉദാസീനതയും ഇതാണ് ഈ അപകടത്തിന് കാരണമായതെന്ന പ്രാഥമിക വിലയിരുത്തലാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഭ്യന്തരമന്ത്രി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം. ഈ കമ്പനി ഉടമയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ ഉറപ്പാക്കാനുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള പിന്നെ അശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ തീപിടുത്തത്തിലേക്ക് കാരണമായതെന്ന് ആഭ്യന്തര മന്ത്രാലയം തന്നെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വളരെ കർശനമായിട്ട് ഈ ഉടമയെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ സുരക്ഷയ്ക്കായിട്ട് നിയോഗിച്ചവരെയും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശമാണ് ആഭ്യന്തര മന്ത്രാലയം നൽകിയതായിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം Kuwait ഇൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പിന്റെ പൂർണ്ണമായിട്ടും പിന്നെ അത് അടച്ചുപൂട്ടാനുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. എന്തായാലും വളരെ ഗൗരവത്തിലാണ് Kuwait ആഭ്യന്തര മന്ത്രാലയം ഈ തീപിടുത്ത സംഭവത്തെ പിന്നെ കാണുന്നത്. കാരണം അത്യാവശ്യമായ സുരക്ഷ ഒരുക്കുന്നതിൽ കമ്പനി അധികൃതർ മലയാളി ഉടമസ്ഥൻ ഗുരുതരമായിട്ടുള്ള വീഴ്ച വരുത്തി എന്ന ഒരു നിഗമനത്തിലാണ്. കാരണം ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അന്വേഷണം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയതിലൂടെ പിന്നെ ആഭ്യന്തര മന്ത്രാലയം എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം എന്നത് ഇദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഈ കമ്പനി ഉടമയുടെ ഭാഗത്തു നിന്ന്, കമ്പനി നിയോഗിച്ച വ്യക്തികളുടെ ഭാഗത്തു നിന്ന് വന്ന ഗുരുതരമായിട്ടുള്ള അശ്രദ്ധ നിരവധി മനുഷ്യരുടെ ജീവൻ കവരാനിടയാക്കിയ തീപിടുത്തത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും ശക്തമായിട്ടുള്ള നടപടി കൈക്കൊള്ളാനാണ് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പിന്നെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ NBTC എന്ന ഈ കമ്പനി അതിന്റെ ഉടമസ്ഥരായിട്ടുള്ള മലയാളികൾ നേരിടേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ ഏറ്റവും അവസാനം നൽകിയിരിക്കുന്നത്. ധന്യ,
അവസാനമായിട്ട് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ് MC Nasar? ഈ മരണസംഖ്യ ഉയരും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും 43 പേർക്ക് പരിക്കേറ്റവരിൽ ഔദ്യോഗികമായിട്ട് ഗവൺമെന്റ് പോലും പറയുന്നത് പിന്നെ ഗുരുതരമാണ് പലരുടെയും പരിക്ക് എന്നതാണ്. കാരണം തീപിടുത്തത്തിൽ വെന്ത് പിന്നെ ഏതാണ്ട് 80% ഏറെ പൊള്ളലേറ്റ നിലയിൽ നിരവധി പേരുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 35 സ്ഥിരീകരിച്ച മരണം പറയുന്നത്. പക്ഷേ ആ മരണസംഖ്യ എത്രയോ ഇനിയും കൂടാനുള്ള വലിയൊരു പിന്നെ സാധ്യത അല്ലെങ്കിൽ വലിയൊരു ആശങ്ക ആശുപത്രികളുമായി ബന്ധപ്പെട്ടവരും സാമൂഹ്യ പ്രവർത്തകരും പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ മാത്രമായിരിക്കും ഈ മരണപ്പെട്ടവർ പിന്നെ മലയാളികൾ എത്ര പേര് ഉൾപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ തമിഴ്നാട്ടുകാർ എത്ര പേരുണ്ട് എന്ന കാര്യത്തിലൊക്കെയും വ്യക്തത വരിക. എന്തായാലും അധികൃതർ വളരെ പിന്നെ ഗൗരവത്തിൽ തന്നെയാണ് ഈ ഒരു തീപിടുത്ത സംഭവത്തെ കാണുന്നത്. കാരണം ഓരോ ലേബർ ക്യാമ്പും പ്രത്യേകിച്ച് ഈ സമ്മർ സീസണിൽ പുലർത്തേണ്ട ഏറ്റവും കുറ്റമറ്റ സുരക്ഷാ സംവിധാനങ്ങൾ നടത്തുന്നതിൽ ഈ ക്യാമ്പും ക്യാമ്പിന്റെ ഉടമസ്ഥരും അതിനെ നിയോഗിക്കപ്പെട്ട വ്യക്തികളും പരാജയപ്പെട്ടു എന്നൊരു വിലയിരുത്തലെത്തുമ്പോൾ കടുത്ത നടപടികളിലേക്കാണ് അധികൃതർ നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് ഈ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാടുകളിലേക്കാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാനുള്ള സംവിധാനം ഒരുക്കുമെന്ന് കൂടി ഏറ്റവും അവസാനമായിട്ട് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട എല്ലാ സഹകരണവും ഉറപ്പു നൽകിയിട്ടുണ്ട്.
ശരി നാസർ, ഒന്ന് തുടരാമോ? നമുക്കൊരു ചെറിയ ഈ വാർത്തയിലേക്ക് തന്നെ തിരിച്ചു വരാം.